LDF convention വേദിക്ക് സമീപം മന്ത്രി KB Ganesh കുമാറിന്റെ ചിത്രമുള്ള ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതിൽ അതൃപ്തി രേഖപ്പെടുത്തി മുഖ്യമന്ത്രി.
സ്വാഭാവികം. മെഗാ തിരുവാതിര കളിയുടെ ഒത്ത നടുക്ക് നാട്ടിയ കാരണാഭൂതത്തിന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ അങ്ങോട്ട് പതിപ്പിച്ചേ. ആഹാ. അല്ലെങ്കിൽ പിച്ചാശക്തി കൊണ്ട് വിള്ളൽ വീഴ്ത്തി രണ്ടായി വികസിപ്പിച്ച സ്വന്തം റോട്ടിന്റെ നെഞ്ചത്ത് തള്ളിമറിക്കാൻ ഉന്നി നിൽക്കുന്ന മരുമോന്റെ ഫ്ലെക്സ് അങ്ങോട്ട് ചാരിയേ. ഡബിൾ അന്തസ്.
LDFന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ആരും ഉപയോഗിക്കാവൂ എന്നതാണ്.
LDFന്റെ പൊതു അടയാളം എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ ഫോട്ടോ, അത്രയേ ഉള്ളൂ ചുരുക്കം. ഒരല്പന്റെ ജൽപ്പനമായിട്ടൊന്നും ആർക്കും തോന്നണ്ട കേട്ടോ. പുറത്തുനിന്ന് ആരും വേണ്ട, ഞാനും എൻ്റെ കുടുംബവും അത് മതി. അതല്ലേ ഹീറോയിസം എന്ന് കപ്പിത്താൻ ചിന്തിച്ചാൽ കൈയടിച്ച് പാസ്സാക്കുക. കിറ്റിന് വേണ്ടി കയ്യബദ്ധം കാട്ടിയവർക്ക് അതേ ഇനി ചെയ്യാനുള്ളൂ. ഈ കാണുന്ന റോഡുകളായ റോഡുകളെല്ലാം രാപ്പകലില്ലാതെ മഴയും വെയിലും നോക്കാതെ റീൽസ് ചെയ്തും ഫ്ലെക്സ് വെച്ചും പണിതു പൊക്കിയ കുഴിമന്ത്രിയെ സാക്ഷി നിർത്തി പറയുകയാ. 4-4.5 കോടി രൂപ മുടക്കി സ്വന്തം തലപതിപ്പിച്ച ഫ്ലെക്സ് ബോർഡുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാട്ടി ഭരണ നേട്ടം എൻ്റെ കീശയിലുണ്ടെന്ന് കാണിച്ച ലെഫ്റ്റ് സൈഡ് ക്യാപ്റ്റൻ കാരണഭൂതത്തിനെ സാക്ഷി നിർത്തി പറയുകയാ. രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു അടയാളങ്ങളായി ഉപയോഗിക്കേണ്ടത് വ്യക്തികളുടെ തലകൾ അല്ല, അല്ല, അല്ല. കേരളത്തിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായിട്ട് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഒന്ന് വെക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഇവിടുത്തെ നവകേരള ശില്പിയുടെയും കയ്യാളുകളുടെയും പരവേശം ഒന്ന് കാണേണ്ടത് തന്നെ ആയിരുന്നു. ആ ഒരൊറ്റ നിസ്സാര കാര്യത്തിന്റെ പേരിൽ കേന്ദ്രം തരുന്നത് ഞങ്ങൾക്ക് വേണ്ട എന്നിവിടുന്ന് ധാർഷ്ട്യത്തോടെ പറഞ്ഞു. അർഹതപ്പെട്ടത് വേണ്ടെന്ന് വെച്ച് കേരള ജനതയെ ഒന്നാകെ ചതിക്കുന്നതിൽ മാത്രമേ ഈ അഹംഭാവമൊക്കെ ഉള്ളൂ കേട്ടോ. തന്നതെല്ലാം തിന്ന് തീർത്തു എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ചെന്ന് കടം ചോദിക്കാൻ നേരം ഈ അഹംഭാവവും ഇല്ല, നാണക്കേടും ഇല്ല. അത് വേറൊരു കാര്യം. കീശ വികസന കോർപ്പറേഷനെ ഇത്രത്തോളം പരിപോഷിപ്പിച്ച ഒരു സർക്കാർ ചരിത്രത്തിലുണ്ടാവില്ല.
ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്നു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിന്റെ ഭാഗമായാണ്.
വഞ്ചന, ചതി, പ്രീണനം, കാലുവാരൽ, അഴിമതി ഇതൊന്നും അറിയുക പോലും ചെയ്യാത്ത നിഷ്കളങ്കനായ ജനങ്ങളുടെ ദാസനെ വഞ്ചിച്ച അമ്പൂക്കയോട് കാറലും ഇത്തപ്പൻ ചോദിക്കും, നോക്കിക്കോ. VS Achuthanandan എന്ന ഒറ്റ പേര് മതി ഈ നിഷ്കളങ്കതയുടെ മഹത്വം അറിയാൻ, ഓർമ്മിക്കാൻ. അതൊക്കെ പോട്ടെ, നമ്മളെന്തിനാ വെറുതെ കാട് കയറുന്നല്ലേ? നമുക്കൊരു കഥാപ്രസംഗമായാലോ? എന്താ സഹൃദയരെ, ചക്കയല്ല, മാങ്ങയല്ല, തേങ്ങയല്ല, പടവലം മോഡലിൽ വികസിച്ചു വെണ്ണീറിട്ട നവകൊള്ളയിടത്തിലെ ഒരു മൂല. കിട്ടുന്ന വണ്ടിക്കൊക്കെ ചാടി കയറി യാത്രക്കാരെ ചൊറിഞ്ഞ് അവരുടെ ചവിട്ടേറ്റ് പുറത്തു വീണ് നടുപൊടിയുന്ന എക്സ് സുൽത്താൻമാർ.
നേരത്തിനൊത്ത് മുഖംമൂടികൾ മാറ്റി മാറ്റി വെച്ച് മുഖമേ ഇല്ലാതായ കോമാളി കോലങ്ങൾ. എന്റെ കാലിലെ ചെറുവിരലിനറ്റത്ത് ഈ അണ്ടകടാഹം തീരുന്നു എന്ന് ചിന്തിച്ച് കട്ടപ്പുക കാണാറായിട്ടും കണ്ണു തുറന്ന് കാണാൻ കഴിവില്ലാത്ത പെരുമണ്ടന്മാർ. അണ്ണാക്കിലേക്ക് ഊറ്റിക്കൊടുക്കുന്ന ആസിഡ് നുണഞ്ഞ് അകം വെന്തിട്ടും അമൃതൂട്ടുന്ന അന്നദാതാവേ എന്ന് പാതി ചത്ത് നീട്ടിപ്പാടുന്ന കാലുനക്കി അന്തങ്ങൾ. എന്ന് വേണ്ട, പണ്ടേ വിവരമുള്ളവർ മുൻകൂട്ടി കണ്ട ഒരു ഭ്രാന്താലയ മൂല. കസേരയ്ക്ക് കൊതിക്കുന്ന ആസനങ്ങളുടെ അത്യാഗ്രഹങ്ങൾക്കിടയിൽപ്പെട്ട് ചതഞ്ഞരയുന്ന വോട്ടുദാതാക്കളുടെ ചോരയുടെയും മാംസത്തിന്റെയും മണമേറ്റ് മത്തുപിടിക്കുന്ന രാക്ഷസ മൂല. കാശും കസേരയും കക്ഷത്തിലുണ്ടെങ്കിൽ കനം കൂടിയ കന്നന്തിരിവുകൾ കണ്ണടച്ച് കാട്ടിക്കൂട്ടാവുന്ന കെട്ട മൂല. നാടെരിച്ചു ചാമ്പലാക്കി കനലുകൾ പറന്നു പൊങ്ങി കുത്തിപ്പെയ്യും മഴയിൽ വേഗം ഒലിച്ചങ്ങു പോ. കണ്ട് കണ്ട് നാട്ടുകാർക്ക് മനം മടുത്തു, പെട്ടെന്നൊന്നു പോ മിച്ചമുള്ളോരെ വെട്ടിലാക്കാതെ. പുക കണ്ടും മതിയായില്ലേ ചെമ്പൂതങ്ങളെ.